ഇന്നലെ പുറത്തു വന്ന Land Revenue Commissioner report Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു വിഷയം, ഇവിടെ PP ദിവ്യ പറഞ്ഞൊരു കാര്യം, പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട് പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിന് കാലതാമസം വന്നുവെന്നാണ്. ആ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിൽ യാതൊരുവിധ കാലതാമസവും വന്നിട്ടില്ല. അതായത് കാലതാമസം വരുത്തുന്നത് പണം കൊടുക്കാത്തത് കൊണ്ടാണ് കാലതാമസം വരുത്തിയത് എന്നുള്ളതാണ് അതിനകത്ത് പറഞ്ഞ ദിവ്യ ഉന്നയിച്ച ആരോപണം. അപ്പോൾ ആ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നു കാലതാമസം വന്നിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ പണം കൊടുത്തു എന്ന് പറയുന്നതിന് യാതൊരുവിധ തെളിവും അവിടെ ഹാജരാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ആദ്യം പറഞ്ഞത് എന്താണ്? പണം കൊടുത്തതിന് തെളിവുണ്ട് എന്നാണ്. ആ തെളിവ് ഹാജരാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇവിടെ കലക്ടറെ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്, തെളിവ് എൻ്റെ കയ്യിൽ കൃത്യമായ തെളിവില്ല. ആദ്യം പറഞ്ഞു ഇങ്ങനെ നവീൻ ബാബു ഇതുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ കലക്ടർ പറഞ്ഞു അതിന് എന്നാ പറഞ്ഞ ഒരു പരാതി. അപ്പോൾ പറഞ്ഞത് വ്യക്തമായ തെളിവ് എൻ്റെ കയ്യിലില്ല എന്നാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അന്നത്തെ ദിവ്യ പറഞ്ഞത്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു വ്യക്തമായ തെളിവുകളോ ഒന്നും ഇല്ലാതെയാണ് ഈ ഒരു ആരോപണം അവിടെ ഉന്നയിക്കപ്പെട്ടത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കേസിൽ ഇവിടെ എടുത്തിരിക്കുന്നത് FIR കൊടുത്തിരിക്കുന്ന കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് ദിവ്യയുടെ പേരിൽ മാത്രമാണ്. സത്യത്തിൽ ദിവ്യ മാത്രമാണോ കുറ്റക്കാരി എന്നുള്ള കാര്യം ചിന്തിക്കണം. ആരാണ് ഈ കത്ത് എഴുതിയത്? ഈ മരണപ്പെട്ടതിന് ശേഷവും ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട് കത്തുകൾ എഴുതിയതും അതുപോലെ മുഖ്യമന്ത്രിക്ക് കത്ത് അയച്ചുവെന്ന് കള്ള ഒപ്പിട്ട് കൊടുത്തതും ആരാണ് എന്നുള്ള പ്രശ്നം അവിടെ നിൽക്കുകയാണ്. പ്രശാന്തനാണ് എങ്കിൽ പ്രശാന്തനെ പറ്റി ഇതിനകത്ത് പ്രതി ചേർക്കേണ്ട ആവശ്യമുണ്ട്. കാരണം അഴിമതി പണം കൊടുത്തു എന്ന് പറയുന്ന പ്രശാന്തനെ പറ്റി ഒരു അന്വേഷണവുമില്ല, പ്രശാന്തനെ ഇതിനകത്ത് പ്രതി ചേർക്കുന്നില്ല. അതുപോലെ തന്നെ മൊഴി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കലക്ടറെ ഇതിനകത്ത് പ്രതി ചേർക്കുന്നില്ല, കലക്ടറെ പറ്റി കൃത്യമായ അന്വേഷണം നടത്തുന്നില്ല. കലക്ടർ പറഞ്ഞ ഒരു വ്യക്തമായി കലക്ടർ പറയേണ്ടതായിട്ടൊരു കാര്യമുണ്ട്, നമ്മളിപ്പോഴത് മറന്നുപോയി. കലക്ടർ പറഞ്ഞു എനിക്ക് തെറ്റിപ്പൊറ്റിപ്പോയി എന്ന് നവീൻ ബാബു പറഞ്ഞു. എന്താണ് തെറ്റുപറ്റിപ്പോയതെന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട വ്യക്തമായ കാര്യങ്ങളൊന്നും തന്നെ കലക്ടർ കൃത്യമായി പറയുന്നില്ല. കലക്ടറുടെ മൊഴിയിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് കലക്ടറുടെ മൊഴിയിലും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെന്താണ്, CPM ഇതിനകത്ത് തന്ത്രപൂർവ്വം ദിവ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയും, ദിവ്യനെ മാത്രമല്ല അതിനകത്ത് കൂട്ടുകക്ഷികളായിട്ടുള്ള ഈ കത്ത് എഴുതിയിരിക്കുന്ന വ്യാജ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തുവെന്ന് പറയുന്ന ആ വ്യാജ പരാതി തയ്യാറാക്കിയിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസും AKG സെന്ററും തിരുവനന്തപുരത്തെ AKG സെന്ററിലെ ആൾക്കാരുൾപ്പെടെ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ഉന്നതരായ നേതാക്കൾ ഉൾപ്പെടെ ഈ കേസിലെ കക്ഷികളാണ്. അതിലൊരു സംശയം വേണ്ട. ഇവിടെ ദിവ്യനെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് ഒരു കുറ്റപത്രം സമർപ്പിക്കുന്നതിൽ കാര്യമില്ല. കാരണം ദിവ്യ പറഞ്ഞത് ഒരു കാര്യം, അത് ശരി തന്നെ. പക്ഷെ അതോടൊപ്പം ആ കേസിന് ആസ്പദമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? പ്രശാന്തിന്റെ പമ്പിന് താമസിച്ചു പോയി എന്നുള്ളതാണല്ലോ ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ പമ്പിന് കാലതാമസം വന്നിട്ടില്ല എന്ന് ഇവിടെ വ്യക്തമായി ലാൻഡ് റവന്യൂ കമ്മീഷണർ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ അന്വേഷണ റിപ്പോർട്ടൊക്കെ മുഖ്യമന്ത്രി കണ്ടു, നേരത്തെ തന്നെ കണ്ടു എന്ന് ഇവിടെ ഇന്ന് റവന്യൂ മന്ത്രി അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടും ഇവരെ ഇങ്ങനെ ന്യായീകരിക്കുകയും ഇവർക്കെതിരെ വ്യക്തമായ നിലപാട് സ്വീകരിക്കുവാനോ ഗവൺമെന്റിനോ CPM-നോ സാധിക്കുന്നില്ല. പിന്നെയും അവരെ സംരക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇരക്കൊപ്പമാണ് എന്ന് പറയുകയും വേട്ടക്കാരനോടൊപ്പം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമീപനമാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് കലക്ടറെയും അതുപോലെ തന്നെ പ്രശാന്തിനെയും ഉൾപ്പെടെ അതുപോലെ തന്നെ അന്വേഷണത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി മറ്റുള്ള ഇതിൽ ഇടപെട്ടിരിക്കുന്നവരെയും, ഇതിനകത്ത് കുറെ ബിനാമികളുണ്ട്. ആ ബിനാമികളാണ് ഇതിനകത്തൊക്കെ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെ CPM-ന്റെ നേതൃത്വത്തിന്റെ മറവിൽ ഭരണത്തിന്റെ മറവിൽ രക്ഷപ്പെടുകയാണ്. അവരെയൊക്കെ പ്രതി ചേർക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ സമരപരിപാടികളുമായി തന്നെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ട്.
ഈ പ്രശാന്തും പി പി ഇവരൊക്കെ ഒരു CPM ഒരു ബാച്ചാണെന്ന് കേട്ടില്ല. കലക്ടർക്ക് ഇതിനകത്ത് എന്ത് റോളാണ്? കലക്ടർക്ക് ഇങ്ങനെ പി പി ദിവ്യയുടെ പക്ഷം പിടിക്കേണ്ട കാര്യം എന്താണ്? എന്താണ് നിങ്ങൾ കാണുന്നത്?
കലക്ടർ അതിനകത്ത് പക്ഷം പിടിക്കുക. എന്നാൽ പിന്നെ കലക്ടർ പറയണമായിരുന്നു തെറ്റ് പറ്റിപ്പോയി എന്ന് കലക്ടറോട് പിന്നെ നവീൻ ബാബു പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. എന്താണ് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ടാവൂലേ? അതെന്താ വ്യക്തമാക്കാത്തത്? പിന്നെ അദ്ദേഹത്തിന്റെ മൊഴികളിൽ വ്യത്യസ്തതയില്ലേ? ഓരോ സമയത്തും പറയുന്ന ഓരോരോ വ്യത്യസ്തമായ മൊഴികളാണ്. പിന്നെ ഈ ദിവ്യ വരുമെന്നുള്ള കാര്യം കൃത്യമായി കലക്ടർക്ക് അറിയാമായിരുന്നല്ലോ. എന്നിട്ട് ഒരു ചാനല്, ആ ചാനലുകാരെയല്ല നമ്മൾ പറയുന്നത്, ആ ചാനലുകാരെ വിളിച്ചു, ചാനലുകാരൻ വന്നു. ആരാണ് വിളിച്ചതെന്ന് വ്യക്തമായിട്ട് അതിനകത്തുണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ ഇത്തരം കലക്ടർ ഇത്തരം പരിപാടിക്ക് വിളിക്കാതെ വന്ന ഒരാൾ ഒരു ചാനലിനെ കൂട്ടിക്കൊണ്ട് വന്നു വെച്ചിട്ട് ആ ചാനലിനെ കംപ്ലീറ്റ് എടുത്തിട്ട് എടുക്കാൻ അനുവാദം കൊടുത്തു. അനുവാദം കൊടുത്തു മാത്രമല്ല, ആ ചാനലുകാരനെ നിർബന്ധിച്ച് ആ ചാനലുകാരൻ്റെ അടുത്തുനിന്നും എന്റെ ക്ലിപ്പ് മേടിച്ചെടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? മറ്റു കലക്ടറേറ്റ്, പത്തനംതിട്ട കലക്ടറേറ്റിൽ ഉൾപ്പെടെ അത് ചെയ്തു. ഇതിനുള്ള ഒരു സാഹചര്യമൊന്നും ഒരുക്കി കൊടുക്കാൻ കലക്ടർ പാടില്ലായിരുന്നു.
അതാണ് കലക്ടറെ ഒരു ദുരൂഹത അവിടെ നിലനിൽക്കുന്നതാണ്. പിന്നെ ഈ ADM-ഉം കലക്ടറുമായി നല്ല ബന്ധമല്ലായിരുന്നു എന്ന് റിപ്പോർട്ടിലുണ്ട്, CNന്റെ റിപ്പോർട്ടിലുണ്ട്. ലീവ് അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളെ കുറിച്ചൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇതിനകത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിനകത്ത് CPM പ്രതിയെ സംരക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കുന്നു. ആദ്യം അവർ പറഞ്ഞു നവീൻ ബാബുവിന്റെ കൂടെയുണ്ട്, കുടുംബത്തോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ അത് അവര് കുടുംബത്തോടൊപ്പമില്ല എന്ന് തന്നെ കൃത്യമായി പറയുന്ന രീതിയിൽ അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതാണ് സത്യം. അപ്പോൾ അതിനെതിരെ നടപടികൾ ഇവർക്കെതിരെ ഈ കൃത്യമായ പ്രശാന്തന ഉൾപ്പെടെ. എന്താണ് പ്രശാന്തനെ പറ്റി അന്വേഷണം നടത്താത്തത്? പ്രശാന്തനല്ലേ ഇതിനകത്ത് മുഖ്യ കക്ഷി. പ്രശാന്തനിലേക്ക് അന്വേഷണം പോകാത്തത് എന്താണ് നിങ്ങൾ അന്വേഷിക്കണം. പ്രശാന്തനിലേക്ക് അന്വേഷണം പോകാത്തത്, പ്രശാന്തനിലേക്ക് അന്വേഷണം പോയാൽ CPM-ന്റെ നേതാക്കന്മാര് കുടുങ്ങും. പ്രശാന്തനെ വിളിച്ച് ചോദിക്കുന്നു, ആരാ കത്തെഴുതിയത്, ആരാ ഒപ്പിട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശാന്തൻ പറയില്ലേ ഞാനല്ലാന്ന് പറയേണ്ടി വരില്ലേ? അപ്പൊ ആരാണത് എഴുതിയത്? ഒരാളുണ്ടാവൂലോ ഇത് എഴുതിയത്. വെറുതെ പെന്നില് ഒരു കത്ത് വരൂലല്ലോ, വെറുതെ ഒരു പേപ്പറിലൊരു കത്ത് വരൂലല്ലോ. ആരെങ്കിലും എഴുതണ്ടേ, ആരെങ്കിലും ഒപ്പിടണ്ടേ? അപ്പൊ അതിനകത്ത് രണ്ട് ഒപ്പ് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് ആ ഒപ്പിട്ടത് ആരാണ്, അല്ലെങ്കിൽ ആ കത്ത് എഴുതിയത് ആരാണ്, അല്ലെങ്കിൽ ആ പേപ്പർ സംഘടിപ്പിച്ച ആരാണ്? എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ആ പെന്ന് സംഘടിപ്പിച്ച ആരാണ്? ഇതുണ്ടാവുമല്ലോ ഒരു വ്യക്തി. ആ വ്യക്തി ആരാണ്? പ്രശാന്തനാണോ? പ്രശാന്തനാണെങ്കിൽ പ്രശാന്തിന്റെ ഒപ്പം തന്നെയല്ലേ ഇടൂ. പ്രശാന്തനിട്ട ഒപ്പ് നമ്മൾ കണ്ടതല്ലേ? എഗ്രിമെന്റുമായി ബന്ധപ്പെട്ട്, ഈ സ്ഥലത്തിന്റെ എഗ്രിമെന്റുമായി ബന്ധപ്പെട്ട് പ്രശാന്തന്റെ ഒപ്പ് നമ്മൾ കണ്ടതാണല്ലോ. ആ പ്രശാന്തിന്റെ ഒപ്പല്ലല്ലോ ഈ പറഞ്ഞ കത്തിൽ കിടക്കുന്ന ഒപ്പ്. അപ്പൊ ആ ഒപ്പിട്ട ആരാണ്? അതാണ് നമ്മൾ പറയുന്നത്. AKG സെന്ററിൽ അന്ന് കൃത്യം ഈ മരിച്ച ദിവസമാണ് ആ കത്ത് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. എന്തൊരു അപരാധം! നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മരിച്ചു കിടക്കുന്ന ഒരാള് മരിച്ചു കിടക്കുമ്പോൾ, അത് ADM-നെ പോലെ ഒരാള് മരിച്ചു കിടക്കുമ്പോൾ ഇത്തരം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു കത്ത് പ്രചരിപ്പിച്ചത് ആരാണ്? അപ്പൊ എന്ത് ധാർമ്മികതയാണ് CPM-നുള്ളത്? എന്ത് ധാർമ്മികതയാണ് AKG സെന്ററിനുള്ളത്? മുഖ്യമന്ത്രി ഓഫീസിന് എന്ത് ധാർമ്മികതയാണുള്ളത്? ശരിക്കും ഒരാളെ കൊലക്ക് കൊടുത്തിട്ട് അദ്ദേഹത്തിനെതിരെ തന്നെ അഴിമതിക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കത്ത് പ്രചരിപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ എത്രമാത്രം അധപ്പതിച്ചു CPM party എന്ന് നിങ്ങൾ ആലോചിക്കണം. ഇത് തന്നെയല്ലേ ആന്തൂരെ നമ്മളെ സാജന്റെ കേസിലുണ്ടായത്? സാജന്റെ കേസിൽ എന്താ പറഞ്ഞത്? ആരെങ്കിലും പറയുന്ന വാക്കുകളാണോ സാജന്റെ കേസിൽ പറഞ്ഞത്? സാജൻ ആത്മഹത്യക്ക് ഇരയായ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ല. അത് നമുക്ക് പറയാൻ പറ്റുമോ? നമുക്കിങ്ങനെ എന്തൊരു വേദനാജനകമായ കാര്യമാണ് പറഞ്ഞത്. ഇതാണോ ഒരു പാർട്ടി ചെയ്യേണ്ടത്? ഇതാണ് CPM ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലൂടെ നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കുന്നത്. എല്ലാ കാര്യത്തിലും അവരുടേതായ ആൾക്കാരെ CPM-ന്റെ എത്ര കുറ്റം ചെയ്താലും അവരെ രക്ഷിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചു.
ആന്തൂരിലെ പാലങ്ങളുടെ വിഷയത്തിൽ അന്നത്തെ ചെയർപേഴ്സൺ, ആന്തൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്യാമള ടീച്ചർക്ക് ഒരു പോറലും ഏറ്റിട്ടില്ല. ഒരു പോറൽ ദിവ്യയുടെ ശരീരത്തിൽ ഏറ്റ പോറൽ നിന്ന് ഇപ്പോഴും രക്തം വാർന്നൊലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പാർട്ടി രാജി ആവശ്യപ്പെട്ടു. ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്ന ദിവ്യയെ തരം താഴ്ത്തി വെറും ഒരു പാർട്ടി മെമ്പറാക്കി അവരിപ്പോൾ സത്യത്തിൽ പൊതുരംഗത്ത് അവർ സൈഡാക്കിയിട്ടുള്ളവരെ അത്രത്തോളം. അതുപോലെ തന്നെ കേസിൽ അവർ കൃത്യമായി അറസ്റ്റ്, പിണറായിന്റെ പോലീസ് തന്നെ അവർ അറസ്റ്റ് ചെയ്തതും റിമാൻഡ് ചെയ്തതുമൊക്കെ. പിന്നെ പാർട്ടിയിൽ നിന്ന് എന്ത് സംരക്ഷണമെന്നാണ് നമുക്കിപ്പം കാണാൻ കഴിയുക?
ഈ റിപ്പോർട്ട് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് സംരക്ഷണത്തിന്റെ കാര്യം കൃത്യമായി മനസ്സിലാകുന്നില്ലേ? അവർ തെറ്റ് ചെയ്തു, ഇതൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ഇതിനകത്ത് കൃത്യമായ ഇതുണ്ട്. ഒരു കൊലപാതക കേസിലെ പ്രതിയായിട്ട് തന്നെയാണ് വരുന്നത്. അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അതിപ്പോ ആരായാലും അറസ്റ്റ് ചെയ്യേണ്ടി വരൂലേ? അത് മാത്രമല്ല, ഇവിടെ ഈ നമ്മൾ പറയുന്ന വേറെ വിഷയം ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൽ ഒതുക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമല്ല ഇതിലെ കക്ഷികൾ. ഇതിനകത്തെ കക്ഷികൾ എന്ന് പറയുന്നത് പ്രശാന്തൻ മെയിൻ കക്ഷിയാണ്. കലക്ടർക്ക് അത് ഈ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ കലക്ടർക്ക് അത് ഇല്ലാതാക്കാൻ പറ്റുമായിരുന്നു. കലക്ടർ എന്താ ഈ റവന്യൂ ഉദ്യോഗസ്ഥരുടെ പരിപാടിയല്ലേ? അവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ കാര്യം ഇരിക്കുന്നത്? പിന്നെ പറയുന്നു ഞാൻ നടന്നു പോകുമ്പോൾ കണ്ടപ്പോ കയറിയെന്ന്. എത്ര കൂട്ടമാണ് സംസാരിച്ചതും വിളിച്ചതും എന്നുള്ള രേഖകളിലെ കലക്ടറെ സ്റ്റാഫിനെ വിളിച്ചത്? കലക്ടറെ സ്റ്റാഫിനെ വിളിച്ച രേഖകളുണ്ടല്ലോ. എന്നിട്ട് ഞാൻ നടന്നു പോകുമ്പോഴാണ് അവിടെ കയറിയതെന്ന് പറയുന്നത് തെറ്റ്. ഇതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്ത ആരാണ്? ഒരു ദിവ്യ മാത്രമാണ് അല്ലല്ലോ, ദിവ്യ മാത്രമല്ല. അതിനകത്ത് ഞാൻ ചോദിച്ചത് ഈ കത്തെഴുതിയത് ആര്? അത് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഈ കത്തെഴുതിയ ഒരാളെ കണ്ടുപിടിക്കാലോ, പ്രശാന്തനാണോ ഉറപ്പിച്ച് പറയാൻ കഴിയോ? അപ്പൊ അതുകൊണ്ട് ഇതില് വലിയ ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് CBI അന്വേഷണം നടത്തണമെന്ന് ആ കുടുംബം ആവശ്യപ്പെടുന്നത് ശരിയായ ഒരു കാര്യമാണ്. ആ അന്വേഷണം, CBI അന്വേഷണം നടന്നാൽ മാത്രമേ ഇതിനകത്തെ കുറ്റക്കാരെ കണ്ടുപിടിക്കാൻ സാധിക്കുള്ളൂ. വമ്പൻ സ്രാവുകൾ ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് ഈ കേസിൽ CPM ഈ തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്നത്.
CBI അന്വേഷണം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ദിവ്യ മാത്രം പോരാ.
പലരെയും ഇനിയും ഇതിൽ പ്രതി ചേർക്കാനുണ്ട് എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അത് നമ്മൾ ആദ്യം പറയുന്ന കേസല്ലേ, ഇപ്പൊ പറയുന്നല്ലോ. ഈ റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞ കേസ് തന്നെയാണ്. അതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നു, ഒരു ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് ഇതിന്റെ കൂടെ വേറെ ആളുണ്ടെന്നൊന്നും പറയാൻ കഴിയില്ല, എഴുതി വെക്കാൻ കഴിയില്ല. അവർക്കറിയായിരുന്നു, പക്ഷെ അവരെഴുതി വെക്കാൻ പറ്റത്തില്ലല്ലോ. അവരോട് പറഞ്ഞ കാര്യങ്ങളല്ലേ എഴുതാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇതിനകത്ത് ഞങ്ങൾ പറയുന്നു, ഇതിനകത്ത് അതാണ് ഞാൻ ചോദിച്ചത്, ഈ ആരാണ് കത്ത് എഴുതിയെന്നുള്ള കാര്യം പറയണല്ലോ. പിന്നെ ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നില്ലേ താമസിച്ചിട്ടില്ല എന്ന്, പമ്പ് കൊടുക്കുന്നതിന് അനുമതി താമസിച്ചിട്ടില്ല എന്ന് പറയുന്ന ആരാ? ഉന്നത ഉദ്യോഗസ്ഥയാണത്. അവരാണ് പറയുന്നത്. അവർ ഫയൽ നോക്കിയിട്ടും അതിന്റെ സമയം അതിന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുമല്ലോ. ഓരോരോ ഓരോരോ ഇത് കൊണ്ടുവരുന്ന ആ ഡേറ്റും അത് ഫയലിൽ വരുന്ന ഡേറ്റെല്ലാം അവിടെ നോട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് അവരല്ലേ പറയുന്നത് ഇത് കാലതാമസം വന്നിട്ടില്ല എന്ന്. അപ്പൊ ഇതിനകത്ത് ദുരൂഹതകൾ എന്തോ ഒരു കൃത്യമായി പച്ച മലയാളം നമുക്കറിയുന്ന ദുരൂഹതകൾ ഇതിനകത്തുണ്ട്, ഒരു സംശയവുമില്ല. അത് കണ്ടുപിടിക്കപ്പെട്ടേ മതിയാവും. Okay, thank you.